ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നും, ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന കാര്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ എൻക്വയറീസ് കമൻറ്റിൽ ഇടുക കേട്ടോ. അപ്പം ഞാൻ പറയാം. അപ്പം നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഏറ്റവും ഒരുപാട് റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വ്യൂവേഴ്സിനായിട്ട് ഞാനിത് പറയുകയാണ്. ഇത് നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ മുതൽ വാങ്ങിച്ചവരും ഇപ്പോൾ ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നവരും ഉണ്ട്. ഇത് ഒരു മാസത്തിനുള്ളിൽ തന്നെ പലർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഒരു മാസത്തിനുള്ളിൽ തന്നെ. അത് ഒരു ഫലമല്ല, ഒരു ഫലമല്ല ഇതിനുള്ളത്. അതായത് നമ്മൾ ഒരു കാര്യത്തിനായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനെ എല്ലാ പ്രശ്നങ്ങളും മാറി നല്ല ക്ലിയർ ക്ലിയർ ആയി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ mix എന്ന് പറയണത്. ഇതിപ്പോ നൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ് കേട്ടോ. നൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ്. അടിപൊളിയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു പ്രാവശ്യം വീഡിയോ, രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. സ്ക്രീനിലൊരു ഭാഗത്ത് കാണിക്കാം. ഇനി മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കസ്റ്റമൈസ് ചെയ്തിട്ട് പലർക്കും പലതരത്തിലാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു മിക്സിന്റെ അത്ഭുതം എന്ന് പറയണതിന്റെ ഒരു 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 ആളുടെ വോയിസ് ഒന്ന് ഞാൻ കൊടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓരോരുത്തരുടെ വോയിസ് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലാഗായി പോകും. അതുകൊണ്ട് അപ്പൊ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പൊ ഇതിലും ഈ ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയ ഒരു മാഡത്തിന്റെ വോയിസ് ഞാൻ ഇതിൽ കൊടുത്തേക്കാം കേട്ടോ. എഡിറ്റ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഞാൻ കൊടുത്തേക്കാം.
ആ എനിക്ക് ആ അവിടുന്ന് വാങ്ങിച്ച ആ ഇരട്ടി മധുരം mix pigmentation mix ഉണ്ടല്ലോ, ഞാനത് നാലും വാങ്ങിച്ചായിരുന്നല്ലോ. അതങ്ങനെ ഞാൻ മിക്സ് ചെയ്താണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പം. നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
കുറെ പേർക്കൊന്നത് അവരുടെ അനുവാദം ഉള്ളത് മാത്രം നമുക്ക് ഇടാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ അവർക്ക് റിസൾട്ട് കിട്ടി കേട്ടോ. അപ്പൊ അവര് ചെയ്തത് എന്താന്ന് വെച്ചാല് അവര് ഡെയിലി രണ്ട് പ്രാവശ്യം ഇടാറുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മുഖത്ത് അപ്ലൈ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചാല് അവരുടെ Pigmentation, കരിമംഗല്യം മാറി, അതേപോലെ പാടുകൾ മാറി, പിന്നെ മുഖക്കുരുവിന്റെ പാടുകൾ മുഖക്കുരുവിന്റെ പാടുകൾ മാറി. അപ്പൊ ഒത്തിരി ഗുണം ചെയ്തവർക്ക് അവരിട്ട റിസൾട്ട് കണ്ടിട്ട് അവരുടെ മകൾക്കും അത് സജസ്റ്റ് ചെയ്ത് ആ കുട്ടിക്കാന്ന് വെച്ചാൽ മുഖക്കുരുവിന്റെ പാടുകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറി പെട്ടെന്ന് ക്ലിയർ സ്കിൻ ആവുന്നുണ്ട് കേട്ടോ. അതാണ്. അപ്പൊ നല്ല Pigmentation നന്നായിട്ട് മാറുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ വാങ്ങിച്ചവരാണ് ഇതൊക്കെ. അപ്പൊ ഇതെന്താണെന്നല്ലേ നിങ്ങൾ കാത്തിരിക്കുന്നത്. ഇത് നമ്മുടെ പുതിയ Pigmentation mix എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറക്കിയിട്ടുണ്ടല്ലോ, അതാണ്. പക്ഷെ Pigmentation mix ഉപയോഗിക്കുമ്പോൾ Pigmentation മാത്രമല്ല മാറുന്നതാണ് ഞാൻ പറയാൻ വരുന്നത്. പിഗ്മെന്റേഷന് വേണ്ടി നമ്മളിത് ഉപയോഗിക്കുമ്പോൾ Pigmentation മാത്രമല്ല, നമ്മുടെ സ്കിന്നിന്റെ സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ, Darkspots, ഇതുകളൊക്കെ നന്നായിട്ട് മാറുന്നുണ്ട്. മുഖക്കുരു വന്ന പാടുകൾ മാറുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ pigmentation ഒരുപാട് പേർക്ക് ഇപ്പൊ ഈ പറഞ്ഞ ഒരുപാട് പേരുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് മാറിയവർ ഇവർക്ക് ഇത് ഉപയോഗിക്കുന്ന ആൾ മുൻപ് പുറത്ത് ഈ ഡാ അതായത് നന്നായിട്ട് നന്നായി ഒരുവിധം കളറിലുള്ളവർക്കാണ് ഈ പ്രശ്നം, നിറം നന്നായി വർദ്ധിക്കുന്ന, നിറം നന്നായിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ pigmentation നന്നായിട്ട് ഡാർക്കായി എടുക്കുമ്പോൾ അവർക്കൊരു ഫംഗ്ഷന് പോകുമ്പോൾ എല്ലാവരും ചോദിക്കും ഇത് എന്താ, ഇത് എന്താ ഇങ്ങനെ, ഇത് എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഒരുപാട് പേരാണ് എൻ്റെ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അവർക്കൊക്കെ വളരെ സന്തോഷമാണ് ഇപ്പോൾ അവർക്കത് പുറത്തേക്കൊന്ന് പോകാനായിട്ട് പറ്റി, അതേപോലെ ഫംഗ്ഷനൊക്കെ ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ പോകാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വളരെ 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 സന്തോഷം. കാരണം എന്നെ കോണ്ടാക്ട് ചെയ്യാതെ ചെയ്യാറുള്ളവരിൽ ഒരുപാട് ഭൂരിഭാഗം പേരും പിഗ്മെന്റേഷൻ്റെ പിഗ്മെന്റേഷനായിട്ട് വിഷമിക്കുന്നവരാണ് കേട്ടോ. അതേപോലെ സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ടിട്ട് ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ഒരു വോയിസ് ഇടുന്ന ആളുടെ ആണെങ്കിലും ഒരുപാട് പേര് വേറെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ടിട്ടും അവർക്ക് ആ മരുന്നുകൾ ഒന്ന് പൂർത്തിയാക്കാനായിട്ട് പറ്റുന്നില്ല, അതിൻ്റെ കോഴ്സ് അവസാനിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം അവർക്ക് അവരുടെ സ്കിന്നിന് അത് സ്യൂട്ട് ആവുന്നില്ല, അവർക്ക് എന്തെങ്കിലും ഇച്ചിങ്സോ കാര്യങ്ങളോ അലർജിയോ ഉണ്ടാവും. അവർ പോലും നമ്മുടെ pigmentation mix ഉപയോഗിച്ചിട്ട് അവർക്ക് നല്ല മാറ്റം, അവർക്ക് ഇതിനോട് കൂടി ഒരു പാർശ്വഫലങ്ങളൊന്നും ഇല്ല. അത് മാത്രമല്ല അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ സ്കിന്ന് ഈ കളറൊക്കെ ഡാർക്ക് ഡാർക്ക്നെസ് ഒക്കെ മാറി നമ്മുടെ മറ്റേ സ്കിന്നിന്റെ കളറിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല സ്കിൻ ഒന്നും കൂടി നിറം വർദ്ധിക്കുന്നുണ്ട് കേട്ടോ, Skin brightening ആവുന്നുണ്ട്. അപ്പൊ ഈ ഒരു മിക്സിന്റെ കാര്യം എന്ന് പറഞ്ഞാല് ഇതില് ഞാനിപ്പോ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി പറയാം. ഇപ്പൊ നമ്മളിതിപ്പോ നമ്മളൊരു ഒരു പാക്കറ്റ് നമ്മൾ ഇറക്കുമ്പോൾ ഞാൻ സ്റ്റിക്കർ ഇപ്പൊ നമുക്ക് അടിച്ചു കിട്ടാത്തത് കൊണ്ട് ഞാൻ ആ ഇൻഗ്രീഡിയൻസ് ഒന്നും അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പൊ പുതിയ വ്യൂസിനായിട്ട് ശ്രദ്ധ ശ്രദ്ധയ്ക്കായിട്ട് പറയാണ്, ഞാൻ ആദ്യം രണ്ട് മിക്സ് രണ്ട് ഇതിലിപ്പോ നാല് നാല് ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. നാല് ഹെർബലിന്റെ ഹെർബ്സിന്റെ മിക്സ് ആണിത്. ആദ്യം രണ്ടെണ്ണമായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ വെച്ചാലേ ഒരുപാട് പേർക്ക് പാടുകളും മുഖക്കുരും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതെല്ലാം മാറട്ടെ, pigmentation മാത്രമല്ല അതെല്ലാം മാറട്ടെ എന്ന് വെച്ചിട്ട് നാല്. അപ്പൊ ഇതൊരൊറ്റ മിക്സ് ഉപയോഗിച്ചാൽ മതിയല്ലോ. എൻ്റെ സെപ്പറേറ്റ് ആയിട്ട് നാലും അഞ്ചും പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവരാണ് അധികവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവർക്ക് ഓഫറിൽ ഓരോ ഓഫർ ഇടുന്നുണ്ട്. അതിനോടൊപ്പം ഞാനിപ്പോൾ ഓരോ കാര്യങ്ങൾ ഗിഫ്റ്റ് കുർത്തിയും അത് കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് ആയിട്ട് ഇടുന്നുണ്ട്, ഇനിയും വരും. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോഴും ലൈക്ക് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴാണ് ചാൻസ് കിട്ടാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഓരോ കാര്യങ്ങൾക്ക് എനിക്ക് തോ തോന്നിക്കുമ്പോഴായിരിക്കും ഞാനത് ഇടുക. ഇപ്പോൾ ഫ്രീ ആയിട്ട് ഡ്രസ്സാണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും അതൊക്കെ വരും. അതൊക്കെ എനിക്ക് തോന്നണം, ആ തോന്നണ സമയത്താണ് ഇടുക. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലാണ് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൽ നാല് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നമ്മുടെ ലിക്കോറൈസ്, ഓറഞ്ച് പീല്, പിന്നെ കസ്തൂരി മഞ്ഞൾ, പിന്നെന്താ ചന്ദനം, വൈറ്റ് സാൻഡൽവുഡ് കേട്ടോ. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ വളരെ നല്ലതാണ്. ഇനി ഇതും കൂടാതെ ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഇതും പുരട്ടിയിട്ട് നിങ്ങൾക്ക് മുഖക്കുരു ഒന്നും മാറണില്ലെങ്കിൽ, മുഖക്കുരു പ്രശ്നം ഭയങ്കര രൂക്ഷമായിട്ടുള്ളവർക്ക് റെഡ് സാൻഡൽവുഡും കൂടി ഞാൻ മിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ റേറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം പക്ഷെ എല്ലാവരും പറയുന്നത് ഈ ഒരു പാക്ക് കൊണ്ട് തന്നെ മാറുന്നുണ്ട് എന്നാണ്. ഇനി അങ്ങനെയും മാറാത്തവർക്ക് റെഡ് സാൻഡലും കൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വിലക്ക് ലേശം വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, ഇത് തന്നെ ഞാൻ വളരെ റേറ്റ് കുറവിനാണ് നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അമ്പത് ഗ്രാം മുതൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇത് വാങ്ങിച്ചിട്ട് നല്ലത് വാങ്ങിക്കണം കേട്ടോ. ഒറിജിനൽ പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് കേട്ടോ. ഉണക്കി പൊടിച്ചൊക്കെ അങ്ങനെ ചെയ്യണം നല്ലത്. നമ്മൾ വാങ്ങിച്ച് ഉണക്കി പൊടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ മായില്ല എന്ന് ഉറപ്പ് വരുത്താം. മായുള്ളത് എന്തോരോ രണ്ട് വർഷം ഇട്ടാലും ഒരു ഫലം ഉണ്ടാവില്ല. കാരണം നമ്മളിടുന്നത് പേര് മാത്രമേ ഉള്ളൂ, ഐറ്റം അല്ല. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ പുതിയ pigmentation mix എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് കുറേ നാളായി, രണ്ട് മാസത്തോളമായി പുതിയ pigmentation mix ഇറക്കിയിട്ടെന്ന് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. വീഡിയോ കാണുമ്പോൾ അറിയാം, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഞാൻ ചെയ്യണതും പൊടിക്കണതും മിക്സ് ചെയ്യണതും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ നമ്മുടെ ഈ മിക്സ് ഉപയോഗിക്കുമ്പോൾ എന്ത് എന്താ പറയുക, pigmentation മാറും, മുഖക്കുരു മാറും, മുഖക്കുരുവിൻ്റെ പാട് മാറും, Darkspots മാറും, അങ്ങനെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യും. അങ്ങനെ ഒത്തിരി ഒരു വെടിക്ക് ഒരു വെടിക്ക് കുറേ പക്ഷികൾ അങ്ങനെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അത്രയും നല്ല, കാരണം ഇതിലടങ്ങിയിരിക്കുന്ന ഈ നാല് കാര്യങ്ങളെ അതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ. ഏഹ് കസ്തൂരി മഞ്ഞൾ ബെനിഫിറ്റ്സ്, അതേപോലെ വൈറ്റ് ചന്ദനം, ഒറിജിനൽ സാൻഡൽവുഡ് ആട്ടോ. അത് വരുത്തിക്കണ സ്ഥലത്ത് നല്ല ഒറിജിനലാണ്. ഞാൻ ആ ഒരു കാര്യം പറയട്ടെ, എല്ലാവരും എന്നോട് പറയാറുണ്ട്, ഞാൻ എല്ലാവർക്കും പേഴ്സണലായിട്ട് എന്നോട് പറയുമ്പോഴേ ഞാൻ പറയും പ്രാർത്ഥിച്ച് പുരട്ടാൻ. ഞാൻ പറയും പ്രാർത്ഥിച്ച് പുരട്ടാനാണ് ഞാൻ പറയാറ്. ഇടയ്ക്ക് കോള് വരുമ്പോൾ ഞാനത് ഓഫ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയും പ്രാർത്ഥിച്ച് പുരട്ടാനാണ് ഞാൻ പറയാറ്. അപ്പോൾ അത് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. കാരണം അവർ ആ കുറേ പേര് അതേപോലെ തന്നെ ചെയ്യുന്നവരാണ്. ഞാൻ പറയുന്നത് പോലെ തന്നെ ദൈവത്തോട് കൂടെ ചേർന്ന് ചെയ്യുന്നവരാണ്. അങ്ങനെ ചെയ്താലേ കാര്യമുള്ളൂ കേട്ടോ, എന്ത് കാര്യം ചെയ്യുമ്പോഴും. അതേപോലെ നമ്മൾ ഒരു കെണിയിൽ പെടാതിരിക്കണമെങ്കിലൊക്കെ അത്യാവശ്യം എല്ലാം കണ്ട് ചാടി കെണിയിൽ പെടാതിരിക്കാനും നമ്മൾ അതിൽ മാത്രമല്ല, നമ്മൾക്ക് നമ്മൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാന്ന് വെച്ചാൽ ഒക്കെ ഈശോയോട്, ഇപ്പം ക്രിസ്ത്യൻസ് കാണുന്നവർക്ക് അറിയാം ഈശോ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഞാൻ യേശുവിനോട് ഷെയർ ചെയ്തിട്ടും ആലോചന, ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ പോലും ഞാനത് ചോദിച്ച് അത് എവിടെ നിന്ന് എടുക്കണ്ടേ അങ്ങനെയൊക്കെ ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ് ദൈവം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ഒരു ആ ഒരു റിലേഷൻഷിപ്പ് വേറെ ആരോടും ഇല്ല എനിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ നമ്മൾക്ക് എന്ത് വന്നാലും നമ്മുടെ കൈ ആര് പിടിച്ചിട്ടുണ്ടാവും? ദൈവം പിടിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ തിരഞ്ഞെടുക്കുക, നല്ല സ്ഥലത്ത് തന്നെ എത്തിക്കും, പൊട്ടയായിട്ടുള്ളത് അങ്ങ് നീക്കിക്കളയും. അതിന് വേണ്ടി ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചൊന്ന് പുരട്ടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് കിടിലൻ പ്രോഡക്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഒരേ നമ്മുടെ നിറം മാറാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. വരുന്നുണ്ട് പ്രോഡക്റ്റ്. പക്ഷെ എനിക്കെല്ലാം കൂടി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റണില്ല. അതേപോലെ ഒരുപാട് പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ പ്രൊഡക്ഷൻ കഴിയുമ്പോൾ പറയാം, കാരണം എനിക്ക് അത് എപ്പോഴാണ് ചെയ്യാൻ പറ്റാതൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഇതിനു വേണ്ടി മാത്രം നമ്മൾ ഇരിക്കുന്നില്ല. നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ഇഷ്ടമാണ് ഇത് ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ് ചെയ്യേണ്ടത്. നല്ല സന്തോഷം കിട്ടുന്നുണ്ട്. ഒറിജിനലും നല്ലതും നല്ല ആളുകൾക്ക് നമുക്ക് ആളുകൾക്ക് കിട്ടുമ്പോഴും റിസൾട്ട് അവർക്ക് കിട്ടുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിടിലൻ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾ എൻക്വയറീസ്, ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടാം, എന്നിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബൈ.